8 ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ Kerala ആഭരണങ്ങൾ 2.90% പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, Tirur.
ഓണാഘോഷം സംഘടിപ്പിക്കാൻ Tirur നഗരസഭ പിരിച്ച കണക്ക് ചോദിച്ച പ്രതിപക്ഷത്തിന് മുന്നിൽ പൊട്ടിത്തെറിച്ച് നഗരസഭാ അധ്യക്ഷ എ.പി നസീമ. ഓണാഘോഷത്തിന് നഗരസഭയുടെ പണം നൽകിയത് ലീഗ് നേതാവെന്ന് വെളിപ്പെടുത്തൽ. നഗരസഭ 50-ാം വാർഷികാഘോഷത്തിനായി പിരിച്ച പണത്തിന്റെ കണക്ക് കൗൺസിൽ മേശപ്പുറത്ത് വെക്കണമെന്ന പ്രതിപക്ഷ ആവശ്യത്തിന് പിന്നാലെയായിരുന്നു നഗരസഭാ അധ്യക്ഷയുടെ രോഷപ്രകടനം. തൊഴിലുറപ്പ് പദ്ധതി പ്രവർത്തനങ്ങൾ സോഷ്യൽ ഓഡിറ്റിംഗ് വിധേയമാക്കുന്നത് സംബന്ധിച്ച അജണ്ട ചർച്ചയ്ക്കെത്തിയപ്പോൾ പ്രതിപക്ഷ നേതാവ് എസ് ഗിരീഷാണ് നഗരസഭയിൽ നടക്കുന്ന പണപ്പിരിവ് സംബന്ധിച്ച വ്യക്തതകൾ ആവശ്യമാണെന്ന് പറഞ്ഞ് രംഗത്തെത്തിയത്.
ഇതുമായി ബന്ധപ്പെട്ട് തൊട്ടടുത്ത ദിവസങ്ങളുടെ പത്രത്തിൽ വളരെ മോശമായി നഗരസഭയെ സംബന്ധിച്ചും ബഹുമാനിയായ ചെയർപേഴ്സണെ സംബന്ധിച്ചും അപകീർത്തികരമായ ചില വാർത്തകൾ വന്നിട്ടുണ്ട്. ഇതിലൊരു പത്രത്തിൽ വന്ന വാർത്ത.
ഒരു പത്രമല്ല, ദേശാഭിമാനി.
ഒരു പത്രല്ലേ?
ആ, അല്ല, ഒരു പത്രം അതിൽ മാത്രമേ വന്നിട്ടുള്ളൂ.
ദേശാഭിമാനി എന്ന് പറഞ്ഞാൽ രണ്ട് പത്രമാണോ? അല്ല, പറയട്ടെ, ഞാൻ പറയട്ടെ. ദേശാഭിമാനി രണ്ട് പത്രമാണോ? ഞാൻ ഒരു പത്രം തന്നെയാണ് ഓരോ പറഞ്ഞത്. വേറെ പത്രത്തിലും മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയ വ്യാപകമായി ചർച്ച ചെയ്യുന്നുണ്ട്. വന്ന വാർത്ത ഇതാണ്: നഗരസഭയുടെ നേതൃത്വത്തിൽ നടത്തിയ ഓണാഘോഷ പരിപാടിക്ക് എത്തിയ പുലിക്കളി കലാകാരന്മാരെ പണം നൽകാതെ സംഘാടകർ കബളിപ്പിച്ചത് നാടകീയ രംഗങ്ങൾക്കിടയാക്കി. പിന്നീട് ഡിവൈഎസ്പി ഇടപെട്ടതിനെ തുടർന്ന് കുറച്ച് പണം നൽകിയാണ് പ്രശ്നം ഒത്തുതീർപ്പാക്കിയത്. നഗരസഭാ ചെയർപേഴ്സൺ അധ്യക്ഷയായ സംഘാടക സമിതിയാണ് വാഗൺ ട്രാജഡി ടൗൺ ഹാളിൽ പരിപാടി സംഘടിപ്പിച്ചത്. ഇതിനിടെ സംഘാടക സമിതി ചെയർപേഴ്സണായ Tirur നഗരസഭാ ചെയർപേഴ്സൺ അടക്കം നഗരസഭാ അധികൃതർ ടൗൺ ഹാളിൽ നിന്ന് മുങ്ങി. സംഘാടകർ ഫോൺ ഓഫ് ചെയ്തു വെച്ചു. എത്ര മോശമായ വാർത്തയാണ് ഒരു ചെയർപേഴ്സണെ പറ്റി വന്നിരിക്കുന്നത്! ഈ വാർത്ത വസ്തുതയല്ലെങ്കിൽ ഈ പത്രത്തിനെതിരെ
തീർച്ചയായിട്ടും ഈ പത്രത്തിനെതിരെ ശക്തമായ സ്വീകരിക്കണമെന്ന് അതാണ് കൗൺസിലിന്റെ തീരുമാനം.
നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന്. രണ്ടാമത്തെ കാര്യം,
ഇത്തരത്തിലൊരു വാർത്ത കൊടുത്ത പത്രത്തിനെതിരെ നടപടി സ്വീകരിക്കണം.
അതെ, ഈ ഈ വസ്തുത ശരിയല്ല.
എന്ത് കാരണം കൊണ്ടാണ് അങ്ങനെ ഒരു വാർത്ത ആര് മുങ്ങിന്നാണ് ഒരു മിനിറ്റ്.
ഞാൻ പറയട്ടെ. ഞാൻ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ചെയർപേഴ്സൺ ഇഷ്ടമായ കാര്യങ്ങൾ പറയാം.
നഗരസഭയുടെ 50-ാം വാർഷികാഘോഷങ്ങൾക്കായി പണം പിരിക്കാൻ സർക്കാർ അനുമതി തേടാൻ കൗൺസിൽ തീരുമാനിച്ചിരുന്നത് എസ് ഗിരീഷ് ചൂണ്ടിക്കാട്ടി.
നഗരസഭയും തിരൂർത്തെ വേറെ ഏതെങ്കിലും ഒരു സംഘവും ചേർന്ന് നഗരസഭയുടെ 50-ാം വാർഷികം എന്തൊക്കെയോ പരിപാടി നടത്തുന്നു. വേറെ ആൾക്കാരുടെ കൂട്ടത്തിൽ വേറെ നടത്തുന്നു. ഹോപ്പ് തിരൂരും നഗരസഭയും കൂടി ഓണാഘോഷവും പിന്നെ 50-ാം വാർഷികവും ഒക്കെ കൂടി നടത്തുന്നു എന്നാണ് പറഞ്ഞത്. അങ്ങനെ നടത്തുന്ന പരിപാടികൾ ഈ കൗൺസിൽ അറിയണ്ടേ? രണ്ടാമത്തേത് സംബന്ധിച്ച് ഒരു സാമ്പത്തിക ക്രമക്കേടാണ് എന്താണെങ്കിലും ആരാണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് ഉയരുന്നത്. ആ ആക്ഷേപം ഉയരുമ്പോ നഗരസഭയുടെ 50-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് പൈസ പിരിക്കുന്നതിന് ഈ കൗൺസിൽ തീരുമാനിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ബഹുമാന്യനായ ശിവദാസ് സെക്രട്ടറി ആവുന്ന സമയത്താണ് ആ അജണ്ട തീരുമാനമെടുത്തത്. ആ അജണ്ടയിൽ തീരുമാനിച്ചത് 50-ാം വാർഷികത്തിന് വേണ്ടി പൈസ പിരിക്കണമെന്നുണ്ടെങ്കിൽ, നഗരസഭയ്ക്ക് പൈസ പിരിക്കണമെങ്കിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ പെർമിഷൻ വേണം. ആ പെർമിഷൻ എടുക്കാൻ വേണ്ടി ഈ കൗൺസിൽ തീരുമാനിച്ചു. ആ പെർമിഷന്റെ പ്രകാരം നമുക്ക് പണപ്പിരിവിന് അനുമതി കിട്ടിയിട്ടുണ്ടോ? നഗരസഭ ആരിൽ നിന്നെല്ലാം പണപ്പിരിവ് നടത്തിയിട്ടുണ്ട്? പിരിച്ച പണത്തിന് രസീത് കൊടുത്തിട്ടുണ്ടോ? ആരിൽ എല്ലാം പണം പിരിച്ചിട്ടുണ്ട്. ഈ കണക്ക് കൗൺസിലിന്റെ മേശപ്പുറത്ത് വെക്കണം.
ഇതിന് പിന്നാലെയാണ് തിരൂരിലെ ഹോപ്പ് എന്ന കൂട്ടായ്മയുമായി ചേർന്ന് നഗരസഭ നടത്തിയ ഓണാഘോഷവും ഗിരീഷ് ഉന്നയിച്ചത്. പരിപാടിക്കായി വ്യാപക പണപ്പിരിവ് നടന്നതായും പുലികളി സംഘത്തിന് പണം നൽകാതെ നഗരസഭാ അധ്യക്ഷ ഉൾപ്പെടെയുള്ളവർ പരിപാടി സ്ഥലത്തുനിന്ന് മുങ്ങിയെന്നുമുള്ള പത്രവാർത്ത വായിച്ചുകൊണ്ടായിരുന്നു ഗിരീഷ് ആരോപണങ്ങൾ ഉയർത്തിയത്. DTPCയുടെ സാമ്പത്തിക സഹായത്തോടെ വിപുലമായ രീതിയിൽ ഓണാഘോഷം സംഘടിപ്പിക്കാമെന്ന ജില്ലാ കളക്ടറുടെ നിർദ്ദേശം തട്ടിമാറ്റിയാണ് ഹോപ്പുമായി ചേർന്ന് പരിപാടി നടത്തിയതെന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തി.
DTPC ബഹുമാന്യനായ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ നഗരസഭയോട് ഒരു റിക്വസ്റ്റ് നടത്തി. ഞങ്ങൾ 75,000 രൂപ തരാം, നഗരസഭയും DTPCയും ചേർന്ന് ഓണാഘോഷം നടത്തണം വിപുലമായ രീതിയിൽ. MLA ചെയർമാനും അതുപോലെ തന്നെ തഹസിൽദാർ കൺവീനറുമായിട്ട് തിരൂരിലെ എല്ലാ സാംസ്കാരിക സാമൂഹിക രംഗത്തെ പ്രമുഖരെയും സംഘടനകളെയും ഉദ്യോഗസ്ഥന്മാരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു സമിതി ചേർന്ന് ഓണാഘോഷ പരിപാടി നടത്താം. 3-ാം തീയതിയാണ് ഹോപ്പും നഗരസഭയും കൂടി ഇത് നടത്താൻ തീരുമാനിക്കുന്നത്. 6-ാം തീയതിയാണ് അതിന്റെ ജില്ലാതല ഉദ്ഘാടനം. 6-ാം തീയതി തിരൂരിൽ വെച്ച് അതിവിപുലമായ രീതിയിൽ DTPCയുടെ സാമ്പത്തിക സഹായത്തോടു കൂടി ഈ ഓണാഘോഷ പരിപാടി നടത്താമെന്ന് ഒരു നിർദ്ദേശം കളക്ടറുടെ ഭാഗത്തു നിന്ന് വന്നിട്ട് അതിനെപ്പോലും തട്ടി കളഞ്ഞ് ഇത്തരത്തിൽ ഒരു തട്ടിപ്പ് സംഘവുമായി ചേർന്ന് നഗരസഭയുടെ ഓണാഘോഷം നടത്തി ഇങ്ങനെ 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 ഒരു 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 ചീത്തപ്പേരുണ്ടാക്കി വെക്കുന്നതിന് ഇടയാക്കരുത്.
ഹലോ ബഹുമാനപ്പെട്ട കൗൺസിലറെ, എന്ത് പറഞ്ഞാലും കെടുകാര്യസ്ഥ.
അതേ പറയട്ടെ, ചീത്തപ്പേരുണ്ടാക്കി വെച്ചത് ശരിയായില്ല. ഇത് സംബന്ധിച്ച് വലിയ പിരിച്ച പൈസക്കും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾക്കുമുള്ള കണക്ക് നഗരസഭയുടെ മുമ്പാകെ 50-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് പിരിച്ച മുഴുവൻ പൈസയുടെയും കണക്ക് നഗരസഭാ കൗൺസിലിന്റെ മേശപ്പുറത്ത് വെക്കണം.
അതേസമയം ഗിരീഷ് ആരോപണം ഉന്നയിച്ചയുടൻ മറുപടിയുമായി നഗരസഭാ അധ്യക്ഷയും രംഗത്തെത്തി. ഹോപ്പുമായി സഹകരിക്കാൻ ജില്ലാ കളക്ടറുടെ കത്ത് ലഭിക്കുന്നതിന് മുമ്പേ തീരുമാനിച്ചിരുന്നതാണെന്നും നഗരസഭ ആരോടും പണപ്പിരിവ് നടത്തിയിട്ടില്ലെന്നും AP Naseema വ്യക്തമാക്കി.
നാക്കിനെല്ലില്ലെങ്കിൽ നാട്ടുകാർക്ക് എന്തും പറയാം. പക്ഷെ ഈ ഹോപ്പുമായി സഹകരിച്ചിട്ട് ഈ ഒരു പരിപാടി വെക്കാം. അന്ന് ഈ നേരത്തെ പറഞ്ഞ DTPCയുടെ ഈ ഒരു യോഗത്തിന്റെ മുമ്പായിട്ട് നമ്മൾ 3-ാം തീയതി പരിപാടി നടത്താമെന്ന് നമ്മൾ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട ഗിരീഷ് കൗൺസിലർ അടക്കം പങ്കെടുത്ത യോഗത്തിൽ നമ്മൾ തീരുമാനിക്കുകയും ചോദിക്കുകയുണ്ടായി. കളക്ടറോട് ആവശ്യപ്പെട്ടു, ഇങ്ങനെ കൂടി ആലോചിച്ച് ഒരുമിച്ച് നടത്താൻ കഴിയുമെന്ന് അന്വേഷിക്കുകയും ഒരു ലെറ്റർ തരികയാണെങ്കിൽ നടത്താൻ കഴിയും ആലോചിക്കാന്ന് പറയുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ കലക്ടർക്ക് കത്തയച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ മറുപടി ഒന്നും കിട്ടിയിട്ടില്ല. മാത്രമല്ല അതിന്റെ മുമ്പേ നമ്മളിത് നടത്താനെടുത്ത തീരുമാനമാണ്. പിന്നെ ഹോപ്പിന് വേണ്ടി ഒരാളടുത്തുനിന്നും ഒരു 5 പൈസ പോലും നഗരസഭ പിരിച്ചിട്ടില്ല. അതിന്റെ യാതൊരു കണക്കും ഇവിടെ ബോധിപ്പിക്കാനുമില്ല. 40,000 രൂപ ഞാൻ ഇങ്ങനെ ഒരു ആവശ്യമുണ്ട് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കീഴടത്തിൽ ഇബ്രാഹിം ഹാജി ഇത് കൊടുത്ത് പരിപാടി നടത്തിക്കോളൂ എന്ന് പറഞ്ഞ് തന്നതിന്റെ അടിസ്ഥാനത്തിൽ കൊടുത്താ. ആരടുത്തൊന്നും അതിന് കാശ് പിരിക്കാനും പോയിട്ടില്ല, അതിന്റെ ഒരു കണക്ക് മേശപ്പുറത്ത് വെക്കാനും പോയിട്ടില്ല. ഏതെങ്കിലും പത്രം എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറ, ഞാൻ എവിടേക്ക് മുങ്ങിയെന്നാ പറയുന്നത്? ഞാൻ ആ പരിപാടി കഴിയോളം അവിടെ നിന്നിട്ടുണ്ട്. പിന്നെ ഒരു പരിപാടി ഏറ്റെടുത്ത് കഴിഞ്ഞാല് ആ പരിപാടിക്ക് പുലിക്കളിക്ക് കാശ് തരാനോ മറ്റതിന് കാശ് തരാനോ എന്ന് പറഞ്ഞിട്ടില്ല. 40,000 രൂപ നഗരസഭ ഞാൻ തരുന്നു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ തൊട്ട് പിറ്റേ ദിവസം ഞാൻ ആ കാശ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ രാഷ്ട്രീയ പകപോക്കൽ എന്ന് പറയാൻ വേണ്ടിയിട്ട് ആ പത്രം ചെയ്ത തെറ്റിന് ഞാനതിന് യാതൊരു കാരണവശാലും ഞാൻ 100% ഒരാൾ പോലും ഇന്നെ തെരഞ്ഞ് ചെയർപേഴ്സൺ കാശ് വാങ്ങിയിട്ടുണ്ടെന്നോ പിരിക്കാൻ വന്നിട്ടുണ്ടോന്നോ പറഞ്ഞിട്ട് വരില്ല. വെറുതെ എന്തെങ്കിലും പറഞ്ഞ് കബളിപ്പിച്ച് നാട്ടുകാരെ പറ്റിക്കാന്ന് തൽക്കാലം ഒരു പത്രവും വിചാരിക്കണ്ട. എനിക്കെതിരെ എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ പത്രത്തിനെതിരെ ഞാൻ നടപടി സ്വീകരിക്കും.
പരിപാടിയെക്കുറിച്ച് അറിയിച്ചപ്പോൾ ലീഗ് നേതാവാണ് പണം നൽകിയതെന്നും പുലിക്കളിക്ക് പണം നൽകാമെന്ന് നഗരസഭ ഏറ്റിട്ടില്ലെന്നും അടിസ്ഥാനരഹിതമായ വാർത്തകളാണ് പത്രത്തിൽ വന്നതെന്നും നഗരസഭാ ചെയർപേഴ്സൺ തുറന്നടിച്ചു.